കുതഹ എന്നാണ് ആരംഭിച്ചത്. കുതസ്ത്വാ കശ്മലമിതം. അപ്പൊ കുതഹ എന്ന് ചോദിച്ചാൽ എവിടെ നിന്ന് എന്നാണ്. ഫ്രം വെയർ എന്നുള്ള ചോദ്യമാണ് കുതഹ എന്നത്. അപ്പൊ എവിടുന്ന് കിട്ടിയത് എന്നാണ് ഭഗവാന്റെ ചോദ്യം. ഇത് ശാസ്ത്രങ്ങളിൽ നിന്ന് കിട്ടി, ഗുരുക്കന്മാരിൽ നിന്ന് കിട്ടി, പൂർവീകരിൽ നിന്ന് കിട്ടി, വൃദ്ധന്മാരിൽ നിന്ന് കിട്ടി എന്ന് ആരെങ്കിലും കോട്ട് ചെയ്ത് പറയാൻ അർജുനന് സാധിക്കുമോ? അർജുനൻ പലരും പലരുടെ നിന്നും കേട്ടിട്ടുണ്ട്. പക്ഷെ ഇതൊരു അവിയലാണ്, അർജുനന്റെ അവിയലാണ്. അപ്പൊ ഇതിന്റെ സോഴ്സ്, നിന്റെ ഈ ആശയങ്ങളുടെയൊക്കെ, നീ ഇപ്പൊ ഈ പറഞ്ഞതായിട്ടുള്ള വെഡ്ഡിത്തരങ്ങളുടെയൊക്കെ സോഴ്സ്, ഇതിന്റെ ലോജിക്ക് കാര്യകാരണ സഹിതം ന്യായീകരിക്കാൻ നിനക്ക് സാധിക്കുമോ എന്നുള്ള അർത്ഥത്തിലുള്ള ഒരു ചോദ്യമാണ് കുതഹ, എവിടുന്ന് കിട്ടി എന്ന അർത്ഥത്തിൽ കുതഹ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ അർജുന, അല്ലയോ അർജുന, വിഷമേ സമുപസ്ഥിതം ത്വാ. ഇവിടെ വിഷമം എന്ന് പറഞ്ഞാല് യുദ്ധം. യുദ്ധം എന്നുള്ളതായിട്ടുള്ള വിഷമഘട്ടത്തിൽ സംസ്ഥിതനായ, സമുപസ്ഥിതനായ നിനക്ക്, നിന്നെ എന്നൊക്കെ അർത്ഥം. യുദ്ധരംഗത്ത് വന്ന് യുദ്ധം ചെയ്യേണ്ടതായിട്ടുള്ള നിന്നെ, ഈ സംഘർഷം മുറ്റി നിൽക്കുന്ന, പരസ്പരം ആയുധങ്ങളെടുത്ത് പ്രഹരിക്കാൻ തുടങ്ങിയിരിക്കുന്ന ഈ വിഷമസന്ധിയില്, ഈ സന്ദിഗ്ധ ഘട്ടത്തിൽ, ഈ എന്താ പറയുക 11th അവറിൽ അല്ലെങ്കിൽ ഈ ലാസ്റ്റ് മിനിറ്റിൽ എന്നൊക്കെ അർത്ഥത്തില് വിഷമേ സമുപസ്ഥിതം ത്വാ, ആ നിനക്ക് ഇതം ഈ അനാര്യജുഷ്ടം. അനാര്യജുഷ്ടം എന്ന് പറഞ്ഞാല് ആര്യന്മാരാൽ സേവിക്കപ്പെടുന്നത് ആര്യജുഷ്ടം, അതിന് വിപരീതം അനാര്യജുഷ്ടം. അപ്പൊ ആര്യന്മാരെന്ന് പറഞ്ഞാൽ ശ്രേഷ്ഠന്മാർ, സമൂഹത്തിലെ ശ്രേഷ്ഠ പുരുഷന്മാർ, മാതൃകാ പുരുഷന്മാർ, സജ്ജനങ്ങൾ, അവരാണ് ആര്യന്മാരെന്നുള്ള. സംസ്കൃത ഭാഷയില് നമ്മുടെ വേദങ്ങളിലും ശാസ്ത്രങ്ങളിലും ഒക്കെ ആര്യ ശബ്ദം പറഞ്ഞിരിക്കുന്നത് മുഴുവൻ ശ്രേഷ്ഠന്മാരെന്നുള്ള അർത്ഥത്തിലാണ്. അല്ലാതെ എവിടുന്നെങ്കിലും വന്ന ഏതെങ്കിലും ഒരു ജാതികളെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടേ അല്ല. ഏതെങ്കിലും ഭൂപ്രദേശത്തുനിന്ന് വന്നവരോ ഏതെങ്കിലും പ്രത്യേക സമൂഹത്തിൽപ്പെട്ടവരെയോ ഉദ്ദേശിച്ചിട്ടേ അല്ല. ശ്രേഷ്ഠൻ എന്നാണ് ആര്യ ശബ്ദത്തിനർത്ഥം. ഭാര്യമാർ ഭർത്താക്കന്മാരെ വിളിച്ചിരുന്നത് തന്നെ ആര്യപുത്ര എന്നായിരുന്നു.
നല്ല ശ്രേഷ്ഠന്മാരായ പിതാക്കന്മാർക്ക് പിറന്നവനേ എന്നാണ് അർത്ഥം. നമ്മുടെ ഇന്നത്തെ ആൾക്കാരിവിടെ നാട്ടിൻപുറത്ത് എന്താ വിളിക്കുക? എന്തെങ്കിലും തെറ്റ് പറ്റിയാൽ അച്ഛനെ തെറി വിളിക്കില്ലേ? അച്ഛന്റെ എന്ത് ചീത്തയുണ്ടെങ്കിലും അത് അച്ഛനെ പറഞ്ഞുകൊണ്ടാണ് പറയുക. അതിന്റെ വിപരീതമാണ് സംസ്കൃത ഭാഷ. സംസ്കൃത ഭാഷയിൽ തെറിയൊന്നുമില്ല, ഒരു തെറി പോലും നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല. അവിടെ ശ്രേഷ്ഠനായ അച്ഛന് പിറന്ന പുത്ര എന്നാണ് അവിടെ, അല്ലേ? നല്ല മകനെ, നല്ല ശ്രേഷ്ഠന് പിറന്ന മകനെ. കാരണം നിന്റെ സംസ്കാരം കണ്ടാൽ അറിയാം, ഉണ്ണിയെ കണ്ടാൽ അറിയാം ഊരിലെ പഞ്ഞം എന്ന് പറയും. അതുപോലെ അച്ഛൻ ഈ വളർത്തു ദോഷമുണ്ടെങ്കിൽ അത് കണ്ടാ അറിയാം, നന്നായി വളർത്തിയിട്ടുണ്ടെങ്കിൽ സംസ്കാരമുണ്ടെങ്കിൽ അത് കണ്ടാലറിയാം. അപ്പൊ ഹേ ശ്രേഷ്ഠ എന്ന് വിളിക്കാൻ അച്ഛനെയും കൂടി ശ്രേഷ്ഠ എന്ന് വിളിച്ചുകൊണ്ടാണ് വിളിക്കുന്നത്. അതാണ് ഇവിടുത്തെ സംസ്കാരം. ആര്യപുത്ര, അല്ലയോ ശ്രേഷ്ഠന്മാരായ പൂർവീകർക്ക് പിറന്ന നല്ല കുലമഹിമയുള്ള യോഗ്യനായിട്ടുള്ള മഹാത്മാവേ എന്നാണ് ഭർത്താവിനെ വിളിക്കുന്നത്. തിരിച്ചും ആര്യേ എന്ന് വിളിക്കും, ഭാര്യയെയും ആര്യേ എന്ന് വിളിക്കാം. ശ്രേഷ്ഠേ, ഉത്തമ കുലത്തിൽ ജനിച്ച നല്ല സംസ്കാരമുള്ളവളെ എന്നാണ് അതിന്റെ അർത്ഥം. അല്ലാതെ എവിടുന്നെങ്കിലും ജർമ്മനിന്നോ യൂറോപ്പിന്നോ വന്ന ആളുകളൊന്നുമല്ലെന്ന് ഇവിടുത്തെ ചരിത്രകാരന്മാർ എഴുതിയ വിഡ്ഢിത്തരങ്ങള്. സംസ്കൃത ഭാഷ അറിയാത്ത മൂഢന്മാരാണ് ചരിത്രം എഴുതിയിട്ടുള്ളത്. നമ്മുടെ ഭാരതത്തിന്റെ എല്ലാം സംസ്കൃതത്തിലാണ് കിടക്കുന്നത്. ആ സംസ്കൃതത്തിന്റെ ABCD അറിയാത്തവരും അഥവാ അല്പം എന്തെങ്കിലും അറിയണമെങ്കിൽ വിപരീതമായിട്ട് അറിയുന്നവരുമായിട്ടുള്ള മൂഢന്മാരാണ് ഭാരതത്തിന്റെ ചരിത്രം എഴുതിയിട്ടുള്ളത്. അല്ലെങ്കിൽ വിദേശികൾ എഴുതിയതിനെ അതുപോലെ കോപ്പി ചെയ്തുകൂടെയുള്ള ആൾക്കാർ നമ്മുടെ സ്വത്വം നഷ്ടപ്പെടുത്താൻ, അഭിമാനമില്ലാതാക്കാൻ, പൂർവികരെ കുറിച്ചൊരു ബഹുമാനമില്ലാതെയാക്കാൻ, സ്വാത്മാഭിമാനമില്ലാതെയാക്കാൻ, അവരുടെ അടിമകളാക്കാൻ വേണ്ടി. അപ്പൊ ഇവിടെ ആര്യം എന്ന് പറഞ്ഞാൽ ശ്രേഷ്ഠൻ എന്നർത്ഥമാണ്. അനാര്യജുഷ്ടം എന്ന് പറഞ്ഞാൽ ആര്യന്മാർ സേവിക്കാത്തത്. ജോഷിക്കുക എന്ന് പറഞ്ഞാൽ സന്തോഷിക്കുക, സേവിക്കുക, പ്രോത്സാഹിപ്പിക്കുക എന്നൊക്കെ അർത്ഥം. അനാര്യജുഷ്ടം. അപ്പൊ ശ്രേഷ്ഠന്മാർക്ക് സമ്മതമല്ലാത്തത്, ശ്രേഷ്ഠന്മാർ സ്വീകരിക്കാത്തത്, ശ്രേഷ്ഠന്മാർ സേവിക്കാത്തതും അസ്വർഗ്യം, സ്വർഗത്തിന് സ്വർഗത്തെ പ്രാപിപ്പിക്കുന്ന നല്ല കർമ്മങ്ങൾ സ്വർഗ്യം, അതിന്റെ വിപരീതം അസ്വർഗ്യം. സ്വർഗത്തിലേക്ക് പോകാനും ഉപകരിക്കില്ല. അകീർത്തികരം, കീർത്തികരവുമല്ല, അകീർത്തികരം. അങ്ങനെയുള്ള ഈ കശ്മലം, കശ്മലം എന്ന് പറഞ്ഞാൽ ഈ കൊള്ളരുതായ്മ, ഈ നീചത്വം, ഈ നിന്ദ്യമായ ഭാവം കുതഹ എവിടുന്ന് കിട്ടി നിനക്ക്? അപ്പോ എന്തെങ്കിലും ഒരു കാര്യം സ്വീകരിക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു പ്രയോജനം വേണം, വേണ്ടേ? ഒരു പ്രയോജനവും ഇല്ലാത്തത് എന്നാ പറഞ്ഞതിന്റെ അർത്ഥം. അനാര്യജുഷ്ടം എന്ന് പറഞ്ഞതിലൂടെ മഹാത്മാക്കൾ, സജ്ജനങ്ങൾ, ശ്രേഷ്ഠ പുരുഷന്മാർക്ക് സ്വീകാര്യമല്ലാത്തത്. അപ്പൊ ആര് കേട്ടാലും മര്യാദക്കാര് കേട്ടാ നിന്നെ നിന്ദിക്കുകയുള്ളൂ, കുറ്റപ്പെടുത്തുകയുള്ളൂ. അപ്പൊ ആ ഗുണവുമില്ല. എന്നാ പിന്നെ ശരി, ഇവിടെയൊക്കെ നഷ്ടപ്പെട്ടോട്ടെ, വേറെ ഏതെങ്കിലും ലോകത്ത് പോയിട്ട് സ്വർഗമെങ്കിലും കിട്ടുവാണെങ്കിൽ ആശ്വസിക്കാം. ഇവിടെയുള്ള ആൾക്കാർ തെറി വിളിച്ചോട്ടെ, ചീത്ത പറഞ്ഞോട്ടെ, സ്വർഗം കിട്ടൂലോ എന്ന് പറയുകയാണെങ്കിൽ നീ ചെയ്യുന്ന ഈ പ്രവൃത്തി കൊണ്ട് നിനക്ക് സ്വർഗത്തിലും പോകാൻ പറ്റില്ല. സ്വർഗപ്രാപ്തിക്കും സഹായിക്കുന്നതല്ല അസ്വർഗ്യം. കീർത്തികൾ വല്ലതും കിട്ടുമോ നിനക്ക്? വല്ല അവാർഡുകളോ അംഗീകാരങ്ങളോ ജനങ്ങൾ നിന്നെ നല്ലവനെന്ന് പറയുമോ എന്നാണെങ്കിൽ അകീർത്തികരം. അപ്പൊ എല്ലാ തരത്തിലും നിനക്ക് നഷ്ടം മാത്രം ഉണ്ടാക്കുന്ന കൊള്ളരുതായ്മയാണ് നീ ഇപ്പോ പ്രകടിപ്പിച്ചിരിക്കുന്നത്. ഇത് എവിടുന്ന് കിട്ടി നിനക്ക്? കൂത്തഹ, എവിടുന്നാ നീ ഇത് പൊക്കിക്കൊണ്ട് വന്നിരിക്കണ ഈ ഒരു സ്വഭാവത്തെ? ഇത് അർജുനനായിട്ടുള്ള നിന്റെ സ്വഭാവമല്ല. അതാണ് അർജുന എന്ന് വിളിച്ചതും കൂടെ. നീ സത്യസന്ധനും നേരെ, എന്താ പറയുക, ഏത് കാര്യത്തിനും നട്ടെല്ലിൽ നിവർത്തി നിൽക്കുന്നവനുമായിട്ടുള്ള ആളാണ്, ഋജുത്വമുള്ളവനാണ് നീ. അങ്ങനെയുള്ള നിനക്ക് ഈ ഒരു നീചത്വം എവിടുന്ന് വന്നു ചേർന്നു? കുതഹ. ഹേ പാർത്ഥ, അല്ലയോ പാർത്ഥ, പൃഥാപുത്ര, നീ ആ കുന്തിയുടെ പുത്രനല്ലേ, ആ ശ്രേഷ്ഠയായ അമ്മയുടെ പുത്രനല്ലേ? ഹേ പരന്തപ എന്നുകൂടി വിളിക്കുന്നുണ്ട്. പരന്തപ എന്ന് പറഞ്ഞാൽ നിന്റെ പേര് കേൾക്കുമ്പോൾ നിന്റെ ശത്രുക്കൾ തപിക്കും. പരാൻ താപയതീതി പരന്തപ. പരാൻ എന്ന് പറഞ്ഞാൽ ശത്രൂൻ, ശത്രുക്കളെ, അന്യന്മാരെയൊക്കെ തപിപ്പിക്കുന്നവനാണിവൻ. ഇവന്റെ പേര് കേട്ടാൽ, വിജയൻ എന്ന് കേട്ടാൽ, അർജുനൻ എന്ന് കേട്ടാൽ ശത്രുക്കൾ കിടുകിടുന്ന് വിറയ്ക്കും, അവരുടെ ഉള്ളിൽ തപിക്കാൻ തുടങ്ങും. അങ്ങനെ ശക്തനായിട്ടുള്ള നീ എല്ലാ ശത്രുക്കൾക്കും പേടി സ്വപ്നമായിട്ടുള്ള നീ, പരന്തപനായിട്ടുള്ള നീ, എന്താ ഈ എവിടുന്ന് കിട്ടി നിനക്കിത്? അതുകൊണ്ട് ക്ലൈബ്യം മാസ്മഗമ, ഈ ക്ലൈബ്യത്തെ മാ ഗമസ്മ, നീ ഗമിക്കാതിരിക്കൂ. മാസ്മഗമ എന്നുള്ളതിനെ തിരിച്ചുകൂടാ, മാ ഗമസ്മ. മാ ഗമ എന്ന് പറഞ്ഞാൽ തന്നെ അരുത്, പ്രാപിക്കരുത് എന്നായി. സ്മ എന്ന് പറഞ്ഞാൽ ഒരിക്കലും പ്രാപിക്കരുത്. ഇപ്പൊ ക്ലൈബ്യം എന്ന് പറഞ്ഞാൽ എന്താണ്? ക്ലീബത, ക്ലീബന്റെ അവസ്ഥയാണ് ക്ലൈബ്യം. ആരാണ് ക്ലീബൻ? നപുംസകം, ആണുമല്ല പെണ്ണുമല്ലാത്ത നപുംസകഭാവം ഉള്ള ആളുകളെയാണ് ക്ലീബൻ എന്ന് പറയുന്നത്. ക്ലീബഹ എന്ന് പറഞ്ഞാൽ അവനെ പുരുഷനെന്നും പറയാൻ പറ്റില്ല, സ്ത്രീ എന്നും പറയാൻ പറ്റില്ല, രണ്ടും കെട്ടവനാണ് ക്ലീബൻ. അങ്ങനെയുള്ള അവസ്ഥയാണ് ഈ നപുംസകത്വം, അതാണ് ക്ലൈബ്യം. ഈ നപുംസകത്വത്തെ നീ പ്രാപിക്കാതിരിക്കെ, ഈ ആണും പെണ്ണും കെട്ട അവസ്ഥയെ നീ ഉപേക്ഷിക്ക്. ക്ലൈബ്യം മാസ്മഗമ ഏതത് ത്വയി ന ഉപപദ്യത്തെ. ഏതത് ഈ ഒരു ക്ലൈബ്യം, ഈ അവസ്ഥ, ത്വയി നിന്നിൽ, ന ഉപപദ്യത്തെ നിനക്കൊട്ടും സൂട്ടാകുന്നില്ല, ചേരുന്നില്ല. ഇത് നിന്റെ ഭാവമല്ല, ഇത് ഒറിജിനൽ നീ അല്ല, നിനക്ക് ഇതിൽ ചിരകാലം ഇരിക്കാൻ പറ്റില്ല ഈ അവസ്ഥയിൽ. കാരണം ഇത് നിന്റേതല്ല, നിന്റെ സ്വഭാവമല്ല, നിനക്ക് ചേരുന്നില്ല. ഏതത് ത്വയി ന ഉപപദ്യത്തെ. അതുകൊണ്ട് ഹൃദയ ദൗർബല്യം ക്ഷുദ്രം തെക്തുവ, ക്ഷുദ്രം ഹൃദയ ദൗർബല്യം തെക്തുവ, നിന്റെ നിസ്സാരമായിട്ടുള്ള നീചമായിട്ടുള്ള നിന്നെ ക്ഷയിപ്പിക്കുന്നത്, ക്ഷുദ്രം എന്നാൽ ക്ഷയിപ്പിക്കുന്നത് എന്നാണ്, ദ്രവിപ്പിക്കുന്നത്, പെട്ടെന്ന് ദ്രവിപ്പിക്കുന്നതിനെയാണ് പെട്ടെന്ന് ദ്രവിക്കുന്നതും പെട്ടെന്ന് ദ്രവിപ്പിക്കുന്നതും ക്ഷുദ്രം. അങ്ങനെയുള്ള നിന്റെ ഹൃദയ ദൗർബല്യത്തെ തെക്ത്വ ഉപേക്ഷിച്ചിട്ട് ഉത്തിഷ്ഠ എഴുന്നേൽക്ക്. ഭഗവാൻ ആജ്ഞാപിക്കുകയാണ് അർജുനനോട്, ഉത്തിഷ്ഠ എഴുന്നേൽക്കൂ. അപ്പൊ നിന്റെ ഈ നപുംസകത്വത്തെ നീ ഉപേക്ഷിക്ക്, ഈ അവസ്ഥ നിനക്ക് യോജിക്കുന്നതല്ല. നിന്റെ ഹൃദയത്തിന്റെ ദൗർബല്യത്തെ നീ വെടിഞ്ഞ് നീ എഴുന്നേൽക്ക് യുദ്ധത്തിനായിക്കൊണ്ട്. അപ്പൊ അർജുനനെ എന്താ ഇപ്പൊ വിളിച്ചത്? നപുംസകമേന്ന് വിളിച്ചതിന് തുല്യമാണ് ക്ലൈബ്യം മാസ്മഗമ എന്ന് പറയുന്നതിലൂടെ. ഇത് നിനക്ക് ചേരുന്നതല്ല എന്നും പറഞ്ഞു. എന്തുകൊണ്ട്? കാരണം അന്ന് ജീവിച്ചിരിക്കുന്ന മനുഷ്യരിൽ വെച്ച് ഏറ്റവും നരോത്തമനാണ് അർജുനൻ, പുരുഷോത്തമനാണ് അർജുനൻ, പൗരുഷത്തിന്റെ മൂർത്തിയാണ് അർജുനൻ. ആ അർജുനനെ നപുംസകമേന്ന് വിളിച്ചാൽ അർജുനൻ ഒരിക്കലും സഹിക്കില്ല. ഈ കൃഷ്ണനല്ലാതെ വേറെ ആരെങ്കിലുമാണ് വിളിച്ചതെങ്കിൽ പണി കഴിഞ്ഞു അപ്പൊ തന്നെ. ഗാണ്ഡീവം പൊക്കാൻ പറ്റില്ലെങ്കിലും എടുത്ത് പൊക്കിയിട്ട് തലയ്ക്ക് കൊടുത്തിട്ടുണ്ടാകും അർജുനൻ.
കൃഷ്ണനായതുകൊണ്ട് ഇപ്പൊ തൽക്കാലം അർജുനൻ ഒന്നും മിണ്ടിയില്ല. വേറെ വല്ലവരും അർജുനനെ നപുംസകമായി എന്ന് വിളിച്ചാൽ ഒരിക്കലും സഹിക്കില്ല. കാരണം അർജുനൻ നപുംസകമായി ഇരിക്കുമ്പോ പോലും പൗരുഷം പ്രകടിപ്പിച്ച ആളാണ്. നമുക്കറിയാലോ കഥ. ഉർവശി ശാപം കൊണ്ട് നപുംസകമായി പോ എന്ന് പറഞ്ഞ് ശപിച്ചപ്പോ ആ ശാപത്തിൽ നിന്ന് ശാപമോചനം ചോദിച്ച് ഒരു വർഷമാക്കി കിട്ടിയപ്പോ ആ ഒരു വർഷം അജ്ഞാതവാസത്തിന് പ്രച്ഛന്ന വേഷത്തിന് വേണ്ടി മാത്രം ഉപയോഗിച്ചു. ബൃഹന്നള എന്ന പേരില് ഒരു നപുംസകത്തെ പോലെ നൃത്ത അധ്യാപകനായി ഉത്തരയ്ക്ക് നൃത്തം പഠിപ്പിച്ചു കൊടുക്കുന്ന ആ അവസ്ഥയിൽ പോലും അർജുനന് കൈ വെറുതെ ഇരുന്നുവോ? കൗരവന്മാര് വിരാടന്റെ പശുക്കളെ അപഹരിച്ചു കൊണ്ടുപോയപ്പോ ആരാണ് കൊണ്ടുപോയി വീണ്ടെടുത്തോണ്ട് വന്നത്? ഭീമനാണോ? നകുലനാണോ? സഹദേവനാണോ? യുധിഷ്ഠിരനാണോ? വേറെ ആരെങ്കിലും? ആണുങ്ങൾ അവിടെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നല്ലോ. ആണുങ്ങൾ ആരെങ്കിലും ആണോ കൊണ്ടുവന്നത്? പശുക്കളെ വീണ്ടെടുത്ത് കൊണ്ടുവന്നത്? നപുംസകമായിരുന്ന അർജുനൻ ബൃഹന്നള എന്ന പേരിൽ വെറും നൃത്താധ്യാപികയായിരിക്കുമ്പോ അത് തന്റെ ഉത്തരവാദിത്വമേ അല്ല എന്ന് പറഞ്ഞ് മിണ്ടാതിരിക്കാം അദ്ദേഹത്തിന്. ഞാനൊരു നൃത്താധ്യാപിക, ഞാനെന്ത് ചെയ്യാൻ, എനിക്കിതിലെന്ത് കാര്യം, നിങ്ങൾ ആണുങ്ങളുടെ കാര്യം നിങ്ങൾ നോക്കിക്കോളൂ എന്ന് പറഞ്ഞ് അതിൽ മൈൻഡ് ചെയ്യാതിരിക്കേണ്ട ആളായിരുന്നു അർജുനൻ ബൃഹന്നളയായിരിക്കുമ്പോൾ. പക്ഷെ അദ്ദേഹത്തിന് ഇരിക്കപ്പുറതി ഉണ്ടായോ? അദ്ദേഹം ഇരുന്നുവോ? അദ്ദേഹം എന്തു ചെയ്തു? ആ ബൃഹന്നളയായി തന്നെ അദ്ദേഹം തന്റെ ആയുധങ്ങളും എടുത്തുകൊണ്ട് ഉത്തരന്റെ കൂടെ ഇറങ്ങിച്ചെന്ന്, ഒറ്റയ്ക്ക് ചെന്ന്, ഉത്തരന്റെ സാരഥി എന്ന വ്യാജേന ചെന്ന് അവസാനം ഉത്തരനെ സാരഥിയാക്കി ബന്ധിച്ചു നിർത്തി ഏകനായി ബൃഹന്നളയായി പൗരുഷം പ്രകടിപ്പിച്ചിട്ടുള്ള പുരുഷോത്തമനാണ് അർജുനൻ. ഈ കൗരവ സൈന്യത്തോട് ഏകനായി ഏറ്റുമുട്ടി തന്റെ പൗരുഷം പ്രകടിപ്പിച്ച് ഞാൻ പുരുഷനാണ് എന്ന് തെളിയിച്ച, അങ്ങനെയാണ് കൗരവന്മാർ പോലും തിരിച്ചറിയുന്നത് ഇത് അർജുനനാണ്, പാണ്ഡവന്മാർ വിരാട രാജ്യത്തുണ്ട്. പക്ഷെ അപ്പോഴേക്കും ഡേറ്റ് കഴിഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ പാണ്ഡവന്മാരെ കാട്ടിക്കൊടുക്കുന്നത് പോലും ഇത്ര ഈ നപുംസക വേഷത്തിൽ പോലും അർജുനന് അർജുനനെ മറച്ചു വെക്കാനാവില്ല. അർജുനന്റെ പൗരുഷത്തെ മറച്ചു വെക്കാൻ സാധിക്കില്ല. അത്രയ്ക്ക് ശക്തനായ ഒരു പുരുഷനാണ് അർജുനൻ. അദ്ദേഹത്തിന് ഒരിക്കലും അദ്ദേഹത്തെ മറയ്ക്കാൻ സാധിക്കില്ല.
ആ പൗരുഷം, തിളങ്ങുന്ന പൗരുഷം, ഏത് സ്ത്രീകളും കൊതിക്കുന്ന, ഉർവശി അടക്കം കൊതിച്ച പൗരുഷം, ഏത് സ്ത്രീകളും കൊതിക്കുന്ന പൗരുഷം, അതാണ് അർജുനന്റെ പൗരുഷം. അങ്ങനെയുള്ള അർജുനൻ ഇവിടെ കിടക്കുന്ന കിടപ്പ് കണ്ടപ്പോ ഭഗവാൻ ശരിക്കും മർമ്മത്തിലല്ലേ കൊടുത്തത്? അർജുനൻ ഒട്ടും സഹിക്കാത്ത, അല്ലേ? നമ്മളെ പോലെയുള്ള ആളുകളോട് തന്നെ നമ്മളെ നപുംസകെന്ന് വിളിച്ചാൽ വിവരം അറിയാം. എണീക്കാൻ ഉശിരില്ലെങ്കിൽ പോലും നമ്മളൊന്ന് എണീച്ചിട്ട് ഒന്ന് കൊടുക്കും. ആ പേര് മാത്രം നമ്മളെ വിളിക്കണ്ട എന്ന് പറയും. ഞാൻ ആരാന്ന് കാണിച്ചു തരാം. അപ്പൊ ഏത് ചോമ്പേരികളെ പോലും നപുംസകമെന്ന് വിളിച്ചാൽ അവന് നോവും. അവൻ പുരുഷനാണെങ്കിൽ, അവൻ ആരോഗ്യമില്ലെങ്കിൽ കിടന്ന കിടപ്പിലാണെങ്കിലും മറ്റൊരാളുടെ കീഴിലാണ് അടിമയാണെങ്കിൽ പോലും അവന്റെ രക്തം തിളയ്ക്കും അവനെ നപുംസകമേന്ന് വിളിച്ചാൽ. അപ്പൊ ഇതുപോലൊരു പുരുഷോത്തമനായിട്ടുള്ള അർജുനനെ നപുംസക ശബ്ദം കൊണ്ട് ക്ലൈബ്യം മാസ്മഗമ എന്ന് പറയുമ്പോ എത്ര ചുട്ടു നേറിയിട്ടുണ്ടാവും അർജുനന്റെ ഉള്ളില്, എത്ര ജ്വലിച്ചിട്ടുണ്ടാവും ഉള്ളില് അർജുനന്റെ പൗരുഷം. അങ്ങനെയുള്ള മർമ്മത്തിൽ പ്രയോഗിച്ചാൽ മാത്രമേ ഈ അവസ്ഥയിൽ നിന്ന് അർജുനനെ എണീപ്പിക്കാൻ സാധിക്കുള്ളൂ. അതാണ് ഭഗവാന്റെ പ്രയോഗം. അർജുനനെ അവിടുന്ന് എണീപ്പിക്കണമെങ്കിൽ ഇത്രയും മർമ്മത്തിൽ തന്നെ കൊടുക്കണം. അതുകൊണ്ട് പറഞ്ഞു, നപുംസകത്വത്തെ ഉപേക്ഷിക്കൂ, നപുംസകഭാവം പ്രാപിക്കാതെ, ആണും പെണ്ണും കെട്ടവനെ പോലെ പെരുമാറാതെ, ഈ വേഷം നിനക്ക് ചേരുന്നില്ല, നീ ഇങ്ങനെയുള്ളവനല്ല, നീ പുരുഷോത്തമനാണ്, പാർത്ഥനാണ്, പരന്തപനാണ് നീ. അതുകൂടി എടുത്ത് പ്രോത്സാഹിപ്പിച്ചു കേട്ടോ. നിന്ദിക്കുക മാത്രമല്ല, അർജുനന്റെ നല്ല പേരെടുത്ത് പറഞ്ഞു, പരന്തപ എന്ന്. നിന്റെ പേര് കേട്ടാൽ ശത്രുക്കൾ തപിക്കും, അങ്ങനെയുള്ള നീ ഇപ്പൊ ഈ നപുംസകത്തെ പോലെ പെരുമാറുന്നുവോ എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഒരു പ്രോത്സാഹനവുമുണ്ട് ഒപ്പം. അർജുനന്റെ വീരത്തെ ഉണർത്തുന്ന, അർജുനന്റെ പൗരുഷത്തെ ഉണർത്തുന്ന നല്ല പ്രയോഗങ്ങളാണ് ഭഗവാൻ ചെയ്തിരിക്കുന്നത്. ക്ഷുദ്രം ഹൃദയ ദൗർബല്യം തെക്തോ തിഷ്ഠ പരന്തപ ക്ലൈബ്യം മാസ്മഗമഃ പാർത്ഥ നൈതത്വയി ഉപപദ്യതേ. ഇത് നിനക്ക് ചേരുന്നതല്ല. ഈ നപുംസകത്വത്തെ, ഈ ഹൃദയ ദൗർബല്യത്തെ അതിനെ ഉപേക്ഷിച്ച് എഴുന്നേൽക്കൂ. നിന്റെ പേര് കേട്ടാൽ, നിന്റെ ഞാണൊലി കേട്ടാൽ ശത്രുക്കൾ പലായനം ചെയ്യും.
എന്ന് പറഞ്ഞ് അർജുനന്റെ വീര്യത്തെ ഭഗവാൻ ഉണർത്തുകയാണ്. തുടർന്ന് നമുക്ക് നാളെ കാണാം. ഭഗവത്ഗീതയിലെ പല മഹാത്മാക്കളും ഈ ശ്ലോകങ്ങളാണ് സ്വാതന്ത്ര്യ സമരകാലത്ത് ഭാരതത്തിലെ യുവജനതയെ അഭിമുഖീകരിച്ചുകൊണ്ട് പറഞ്ഞത്. നിങ്ങളിങ്ങനെ സ്വത്വം മറന്ന് ആണും പെണ്ണും കെട്ടവരെ പോലെ ഇരിക്കണ്ട. മരണം ഒരിക്കലേ ഉള്ളൂ. ഭീരുക്കൾ പല പ്രാവശ്യം മരിക്കുന്നു, ധീരന്മാർക്ക് ഒരു മരണമേ ഉള്ളൂ. അതുകൊണ്ട് എഴുന്നേൽക്കൂ എന്ന് പറഞ്ഞ് ഈ ഗീതാ ശ്ലോകമാണ് വിവേകാനന്ദ സ്വാമികൾ തുടങ്ങി വെച്ചത്. ഇതിനെ സ്വീകരിച്ചുകൊണ്ടാണ് പല മഹാത്മാക്കളും പിന്നെ ഏറ്റെടുത്തത്. അവരുടെ ഉള്ളിൽ വീര്യം ആവഹിച്ചുകൊണ്ട് സ്വാതന്ത്ര്യ സമരത്തിന്റെ മുന്നണിയിലേക്ക് പാഞ്ഞു വന്നത്. അത്രയ്ക്ക് ശക്തിയുള്ളൊരു പ്രയോഗമാണ് ഭഗവാന്റെ. നമുക്ക് നാളെ തുടർന്ന് കാണാം. ഇന്ന് സമയം വൈകി. ഓം കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഓം ശാന്തി ശാന്തി ശാന്തി.